ഹായ് ഓൾ, ഞാൻ വീണ്ടും എത്തി കേട്ടോ. ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ബട്ടർ ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. സിമ്പിളായിട്ട് തന്നെ നമ്മൾക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ചിക്കനാണ്. ചിക്കൻ ഞാനിവിടെ 1 കിലോ ചിക്കൻ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി അതിനകത്തോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, എന്തോ പെപ്പർ പൗഡർ, ഗരം മസാല, പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ തൈര്, ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു ഹാഫ് ആൻ അവർ ഫ്രിഡ്ജിൽ വെച്ച് എടുത്തതിന് ശേഷമാണ് ഞാനിവിടെ ചൂടായ ഒരു പാനിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിന് വേണ്ടി നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ടാണ് chicken കട്ട് ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഞാൻ ഒരു 2-3 ടേബിൾ സ്പൂണോളം butter അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു 4 സവാളയാണ് ഇതേപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും ഒരു 5ഓ 6ഓ തക്കാളി ഇതേപോലെ കട്ട് ചെയ്തെടുത്തും ഒരു 20-25 കാഷ്യൂസാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും പിന്നെ ഒരു 2 പച്ചമുളകും കൂടെ നീളത്തിൽ ഇതേപോലെ കീറിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇതിലോട്ട് സവാളയും പച്ചമുളകുമാണ് ഇട്ട് കൊടുക്കാനുള്ളത്. ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ സാധാരണ സവാളയൊക്കെ വഴറ്റുന്ന പോലെ അങ്ങനെ ഒരുപാട് നേരം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കണ്ടോ, ഞാനിവിടെ തക്കാളി ഒരു 5ഓ 6ഓ തക്കാളി, നല്ല വലിപ്പമുള്ളതാണെങ്കിൽ ഒരു 4 എണ്ണമൊക്കെ മതിയാവും, അല്ലെങ്കിൽ ഒരു 5ഓ 6ഓ ഒക്കെ ചേർത്ത് കൊടുക്കാം. തക്കാളി ഇതേപോലെ കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റുന്നുണ്ട്. എന്നിട്ട് ഞാൻ jinger garlic പേസ്റ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 1 ടീസ്പൂണോളം jinger garlic പേസ്റ്റ് ഞാൻ അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊക്കെ ഇവിടെ കിടന്ന് വഴന്ന് വഴന്ന് വരട്ടെ. ഇനി അപ്പോഴത്തേക്കും നമുക്ക് അടുത്ത സ്റ്റെപ്പായിട്ടുള്ള കാഷ്യൂ നട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കാഷ്യൂ നട്ടൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇതൊരു റിച്ച് ആയിട്ടുള്ളൊരു കറിയായിട്ട് മാറുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കടയിലൊക്കെ ഒത്തിരി ഭയങ്കര വില കൊടുത്ത് വാങ്ങിക്കുന്നൊരു കറിയല്ലേ ബട്ടർ ചിക്കൻ എന്ന് പറയുന്നത്. പൊതുവേ എല്ലാ മലയാളികൾക്കും ഇഷ്ടപ്പെട്ട ഒരു ഡിഷാണ് ബട്ടർ ചിക്കൻ. അപ്പം നമ്മളെല്ലാവരും പൊതുവേ റെസ്റ്റോറൻറ്റിലൊക്കെ പോയാലും പൊതുവേ പൊറോട്ടയൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ എപ്പോഴും ബട്ടർ ചിക്കനൊക്കെയാണ് വാങ്ങിക്കഴിക്കാറ്. അപ്പം അത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കുമ്പോൾ അത്രയും നല്ലതല്ലേ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കുമ്പോഴത്തേക്കും കേട്ടാ. അപ്പോൾ ഇനി അതും കൂടെ ചേർത്ത് വഴന്ന് വന്നപ്പോഴത്തേക്ക് ഞാൻ ഇതിലോട്ട് കാശ്മീരി chilly പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 2 ടീസ്പൂൺ കാശ്മീരി chilly പൗഡറും ഒരു ഹാഫ് ടീസ്പൂൺ സാധാരണ മുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും കൂടെയാണ് ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത്രയും ചേർത്ത് ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. സാധാരണ കറികൾക്കൊക്കെ വഴറ്റുന്ന പോലെ ഒരുപാട് നേരം വഴറ്റേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കുറച്ച് സമയം ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നവരെ മാത്രം വഴറ്റിയെടുത്താൽ മതി. കണ്ടില്ലേ, ഇതിവിടെ ഇത്രയൊക്കെ മതിയായിരിക്കും. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ തണുത്തതിന് ശേഷം മിക്സിയിൽ നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. ഒരു തരിയൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. അരച്ചെടുത്ത് നല്ല തരി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു അരിപ്പയിലൂടെ ജസ്റ്റ് ഒന്ന് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് അതേ പാൻ തന്നെ വെച്ചിട്ട് അതിനകത്തോട്ട് ഒരു 2 ടീസ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അരച്ചെടുത്ത പേസ്റ്റ് പോലെ ആക്കിയതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഞാൻ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിനകത്ത് അരച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് അത്യാവശ്യത്തിന് ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. പക്ഷേ ഇത് കുറച്ച് കഴിഞ്ഞ് ഈ കറി ഇരിക്കുമ്പോഴത്തേക്ക് പിന്നെ ഇതങ്ങ് തിക്കാവും. ഏകദേശം ഒരു 2 കപ്പോളം വെള്ളം ഞാൻ പിന്നെയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഒരു ജസ്റ്റ് ഒരു തിളയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന chicken പീസസ് ഉണ്ടല്ലേ, കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്ത ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാണ്. എല്ലാ പീസ് ചിക്കനും ഞാൻ അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്നിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിക്കണം. നന്നായിട്ട് തിള വരുമ്പോഴത്തേക്കും ആ നമ്മൾ ചേർത്ത ചിക്കനിലെ മസാലയൊക്കെ അതിനകത്തോട്ട് ഇറങ്ങി എല്ലാ മസാലയൊക്കെ അതിനകത്ത് പിടിക്കണം. നമ്മൾ ഈ ടൈമിൽ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് തിളയൊക്കെ വന്നു തുടങ്ങി. നല്ലൊരു മണമൊക്കെയാണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. തിളച്ച് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്കും ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാനുള്ളത്, ഇതിന് വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ തന്നെ ആവണമെന്നുണ്ടെങ്കിൽ അതേ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്തോട്ട് വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു 1/4 കപ്പ് ഫ്രഷ് ക്രീമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആ ഫ്രഷ് ക്രീമും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കണ്ടില്ലേ, freshcream ചേർത്ത് ജസ്റ്റ് ഒന്ന് ചേർത്ത് അപ്പോഴേ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ടേ ഓഫ് ചെയ്യുന്നുള്ളൂ. ഫൈനൽ സ്റ്റേജ് ആയപ്പോഴത്തേക്കും ഞാൻ ഇതിലോട്ട് കുറച്ച് കസൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ എൻ്റെ കയ്യിൽ മിസ്സായിപ്പോയി. കസൂരി മേത്തിയൊക്കെ ഇപ്പോൾ എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്. എന്നിട്ട് നമുക്കൊന്ന് ജസ്റ്റ് തിളയും കൂടെ വന്നതിന് ശേഷം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നല്ല റെസ്റ്റോറൻറ്റിലൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിലുള്ള ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനൊപ്പം ഞങ്ങൾ ഭട്ടൂരിയാണ് റെഡിയാക്കിയത്. ഭട്ടൂരിയുടെ റെസിപ്പി ഞാൻ വേറൊരു ദിവസം അപ്ലോഡ് ചെയ്യാം. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ബട്ടർ ചിക്കൻ ഇഷ്ടമുള്ളവരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. എന്നാൽ പിന്നെ വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. ടാറ്റ.